Indian ഉപഭൂഖണ്ഡം ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ ഇടിച്ചാണ് ലോകത്തിലെ ഏറ്റവും വലിയ പർവ്വതമായ ഹിമാലയം ഉണ്ടായതെന്ന് നിങ്ങൾക്കറിയാമോ? ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് നടന്നതെങ്കിൽ ലോകം വീണ്ടും അത്തരമൊരു സംഭവത്തിന് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണിപ്പോൾ. ഇത്തവണ ആഫ്രിക്കയുടെ കിഴക്കൻ തീരം ഒന്നാകെ വേർപെട്ട് Indian ഉപഭൂഖണ്ഡത്തിൽ ഇടിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിന്റെ ഭാഗമായി അറുപത് കിലോമീറ്റർ നീളവും പതിനഞ്ചടി വീതിയുമുള്ള ഒരു അഗാധ ഗർത്തം ആഫ്രിക്കൻ ടെക്ടോണിക് പ്ലേറ്റിനെ നൂബിയൻ പ്ലേറ്റ്, സോമാലിയൻ പ്ലേറ്റ് എന്നിങ്ങനെ വിഭജിച്ചുകൊണ്ട് രൂപപ്പെട്ട് കഴിഞ്ഞു. ആഫ്രിക്കയുടെ നൂബിയൻ പ്ലേറ്റിൽ നിന്നും വേർപെട്ട് Indian പ്ലേറ്റിനെ ലക്ഷ്യമാക്കി വരുന്ന സോമാലിയൻ പ്ലേറ്റിന്റെ ഇമ്പാക്റ്റിൽ ഇന്ത്യയുടെ പടിഞ്ഞാറേ തീരത്തുള്ള സംസ്ഥാനങ്ങൾ ഒട്ടാകെ ഇല്ലാതാകും എന്നാണ് കരുതപ്പെടുന്നത്. ഇത് കേരളം മുതൽ ഗുജറാത്ത് വരെയുള്ള സംസ്ഥാനങ്ങളിലെ ജനജീവിതത്തെ തുടച്ചു നീക്കി ഹിമാലയത്തിന് സമാനമായ പർവ്വതങ്ങളും ടിബറ്റിന് സമാനമായ തണുത്ത കാലാവസ്ഥയും ഇവിടെ രൂപപ്പെടുത്തുമെന്ന് വിലയിരുത്തപ്പെടുന്നു. പക്ഷേ ഇത് അടുത്ത പത്ത് വർഷത്തിലോ നൂറ് വർഷത്തിലോ നടക്കുന്ന പ്രക്രിയയല്ല, അതിന് ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ വേണ്ടിവരും.